എന്നെ പടചൂറ്റി ഗോകുൽത്തായി അവരെ വിട്ടോളി നിന്മാർവു തുറന്നും രക്തം വാർന്നും കണ്ടേ.
എനിക്കൊരിക്കലും മറക്കാനാകാത്ത ഉമ്മൻചാണ്ടിയുടെ രണ്ട് വീഡിയോസ് ഉണ്ട്. ഞാൻ ഏറെ വേദനിച്ച ഒരു വീഡിയോയും ഞാൻ ഏറെ സന്തോഷിച്ചതും ഞാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ കണ്ട സംഭവം അതേപടി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു സംഭവം. എന്നാൽ മറ്റൊന്ന് എന്നെ ഏറെ വിഷമിപ്പിച്ച, മനസ്സ് വല്ലാതെ വേദനിച്ചു പോയ ഒരു വീഡിയോ കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു രണ്ട് വീഡിയോ ഉണ്ട്. ആ രണ്ട് വീഡിയോസ് ഞാനിവിടെ കാണിച്ചു തരാം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ആരോ എടുത്ത് ആരോ പകർത്തിയ ഒരു ദൃശ്യമാണ്. ചിലപ്പോൾ വീട്ടുകാരായിരിക്കാം, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. അതിൽ അദ്ദേഹത്തിൻ്റെ മകനുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, എല്ലാവരുമുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിലുള്ള ഉമ്മൻചാണ്ടിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ വേദനിച്ചു പോയി, വല്ലാതെ വല്ലാതെ വേദനിച്ചു പോയി. ശരീരം ആ സകലം വല്ലാത്തൊരവസ്ഥയിലൂടെയുള്ള ആ ഒരു കാഴ്ച, ഒന്നുമില്ല, മെലിഞ്ഞ് മെലിഞ്ഞ് ഒന്നുമല്ലാതായി പോയിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇന്നോളം ആ മനുഷ്യനെ സമാധാനത്തോടു കൂടിയിട്ട് എവിടെയെങ്കിലും കിടക്കുന്നതോ ഉറങ്ങുന്നതോ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം എന്നും ജനങ്ങൾക്കിടയിലായിരുന്നു. ഒരുപാട് പേപ്പറുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ട്രെയിനിലാണെങ്കിലും വാഹനത്തിലാണെങ്കിലും ആരോടൊപ്പമാണെങ്കിലും ഒരു കെട്ട് പേപ്പർ കയ്യിലുണ്ടാകും. ആ ഒരു കെട്ട് പേപ്പർ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ സങ്കടങ്ങളും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടത്തിൻ്റെയും അതുപോലെ തന്നെ അവർക്കുള്ള ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കെട്ട് പേപ്പറായിരിക്കും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവുക. അങ്ങനെ എന്നും ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന, എന്നും പുഞ്ചിരിച്ച് മുന്നോട്ട് പോയിരുന്ന നമ്മുടെയൊക്കെ ഉമ്മൻചാണ്ടിയെ ഈ ഒരവസ്ഥയിൽ, ഈ വീഡിയോയിൽ കാണുന്ന ഒരവസ്ഥയിൽ കണ്ടപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ ആ ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ പോലെ തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം തന്നെ എനിക്കും ഒരുപാട് വേദനയുണ്ടായി എന്നുള്ളതാണ്. ഇനി മറ്റൊരു വീഡിയോ എന്ന് പറയുന്നത് ഞാനും ജീവിതത്തിൽ ആഗ്രഹിച്ചൊരു വീഡിയോ ആണ്. അതായത് എനിക്കും ഇതുപോലെ ചെയ്യണം, എനിക്കും ഇങ്ങനെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചൊരു വീഡിയോ ആയിരുന്നു. ഒരു യോഗത്തിലേക്ക് ഉമ്മൻചാണ്ടി ഇങ്ങനെ നടന്നു വരികയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉമ്മൻചാണ്ടി ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ ഉമ്മൻചാണ്ടി ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു മനുഷ്യനെ പെട്ടെന്ന് ഓടി വന്നിട്ട് ഉമ്മൻചാണ്ടിയെ കെട്ടിപ്പിടി. ഈ വീഡിയോ എല്ലാവരും കണ്ടതാണ്. ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മൻചാണ്ടി ഇങ്ങനെ ആലിംഗനം ചെയ്തിട്ട് ഉമ്മൻചാണ്ടിയുടെ മുഖത്തേക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ്. ഒരു ഉമ്മ ഇങ്ങനെ കൊടുക്കുകയാണ്. ആ ഉമ്മ ഇങ്ങനെ കൊടുക്കുന്ന കണ്ടപ്പോൾ ആ വീഡിയോ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. കാരണം എന്നെങ്കിലും ഒരിക്കൽ ഉമ്മൻചാണ്ടിയെ നേരിൽ കാണുന്ന ഒരു സമയം ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇതേപോലെ ഈ രീതിയിൽ തന്നെ ഒരു ഉമ്മ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒരുപക്ഷെ ജനസമ്പർക്ക പരിപാടിയിലൂടെയൊക്കെ വലിയ രീതിയിൽ ഹിറ്റായി മാറിയ ഉമ്മൻചാണ്ടി, വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ച് വാങ്ങിയ ഉമ്മൻചാണ്ടി, അവസാനം 2016 തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സർക്കാർ വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങുന്നു, അല്ലെ, അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ പരാജയം ഏറ്റുവാങ്ങുന്നു. അപ്പൊ ജനസമ്പർക്ക പരിപാടിയിലൂടെയൊക്കെ ജനശ്രദ്ധയെ ആകർഷിച്ച ഉമ്മൻചാണ്ടി സർക്കാർ ഒരിക്കലും അങ്ങനെ ഒരു തോൽവിയിലേക്ക് പോകില്ല എന്ന് തന്നെയായിരുന്നു എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ഒരു തോൽവി ഉണ്ടായി എന്നുള്ളതാണ്. അതാരും പ്രതീക്ഷിക്കാത്ത ഒരു തോൽവിയായിരുന്നു. എന്നാൽ പോലും അതേസമയം ആ സർക്കാർ തോറ്റിട്ടുണ്ട് എങ്കിൽ പോലും ഉമ്മൻചാണ്ടിയുടെ ഹൈപ്പ് ഒരിഞ്ച് പോലും കുറഞ്ഞില്ല എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിപ്രഭാവം ഒരിത്തിരി പോലും മങ്ങലേൽക്കാതെ അവിടെ തന്നെ നിന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ കുറ്റം പറയാനില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെ കുറിച്ച് മോശമായിട്ടൊന്നും ഒരാൾക്കും പറയാനില്ല എന്നുള്ളതാണ്. ഇടതുപക്ഷമാണെങ്കിൽ പോലും ചില അഭിപ്രായ ഭിന്നതകളുടെ പേരിലൊക്കെ അദ്ദേഹത്തിന് നേരെ ഒരുപാട് ആരോപണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് അത് കേവലം ഒരു രാഷ്ട്രീയ പരാമർശങ്ങളായിരിക്കാം. അദ്ദേഹത്തിന്റെ കാറിന്റെ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ വലിയ ക്രൂരത തന്നെയാണ്, അതൊന്നുമല്ല ഞാൻ പറയുന്നത്, അവരെ കുറിച്ചല്ല. എങ്കിൽ പോലും ഒരു വലിയ മഹാഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ നേതാക്കൾ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർത്തിയത് വെറും രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കത്തിന്റെ പേരിൽ മാത്രമായിരിക്കാം എന്നുള്ളതാണ്. ആരുടെയെങ്കിലും മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ച് ഏതെങ്കിലും രീതിയിലുള്ള മനസ്സറിഞ്ഞുകൊണ്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ നടത്താനുള്ള ആളല്ല ചാണ്ടി സാർ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാർ, കുഞ്ഞുഞ്ഞ്, ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ് അങ്ങനെ ഒരാളായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഉമ്മൻചാണ്ടിയുടെ മരണം, അദ്ദേഹത്തിന്റെ വിയോഗം ഞാനടക്കം ഷോക്കായി. രാവിലെ എണീറ്റ് ഈ വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഷോക്കായി പോയി. കാരണം അത്രമേൽ അടുപ്പമൊന്നും ഞങ്ങൾ തമ്മിലൊന്നുമില്ല, അത്രമേൽ അടുപ്പമൊന്നുമില്ല, വലിയ ബന്ധങ്ങളൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമ്മുടെയൊക്കെ ഒരു മുത്തച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ എന്നൊക്കെ വിളിക്കാൻ, മനസ്സറിഞ്ഞ് വിളിക്കാൻ പറ്റുന്ന ഒരാളുടെ വിയോഗം, നമ്മളുടെ ഇഷ്ടപ്പെട്ട ഏതോ ഒരാൾ നമ്മളിൽ നിന്ന് കടന്നു പോയതുപോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹം ഈ നാട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ എത്രത്തോളം നമ്മളെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് ഒന്ന് ഓർത്തെടുത്താൽ തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയായിരിക്കണം, ആ രാഷ്ട്രീയക്കാരന് എന്തൊക്കെ വേണം, ആ രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, അവൻ എന്തൊക്കെ ക്വാളിറ്റികൾ ഉണ്ടാകണം എന്നുള്ളത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതം കാണിച്ചിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹത്തെ തളർത്താൻ, അദ്ദേഹത്തെ വേട്ടയാടി ഇല്ലാതാക്കാൻ പല കോണുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ മേലിൽ ഇങ്ങനെ പൊതിഞ്ഞു വീണ സമയത്തും അദ്ദേഹം അതിനിടയിൽ നിന്നൊക്കെ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അതിനെ അതിജീവിച്ച് മുന്നോട്ട് വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ മനുഷ്യൻ സത്യസന്ധൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. തന്നെ അറിയുന്ന, താൻ ചെയ്ത കാര്യങ്ങൾ അറിയുന്ന, താൻ ഇടപെട്ട ആ രീതികൾ അറിയുന്ന ജനങ്ങൾ ഒരിക്കൽ പോലും തനിക്കെതിരെയുള്ള ഈ കള്ളങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ള വ്യക്തമായൊരു ബോധ്യം ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനെ കിട്ടുക, അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കിട്ടുക, അങ്ങനെ ഒരു ജനപ്രതിനിധിയെ കിട്ടുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിക്ക് ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്നത് തപ്പിയാൽ പോലും കിട്ടില്ല എന്നുള്ളതാണ്. കേരള രാഷ്ട്രീയത്തിൽ തപ്പിത്തടഞ്ഞാൽ പോലും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അത്രത്തോളം നല്ല മനുഷ്യനായിരുന്നു. അവസാന സമയം വരെ അദ്ദേഹത്തിൻ്റെ യാത്രകളിൽ, അദ്ദേഹത്തിൻ്റെ ഇരിക്കുന്ന നേരങ്ങളിൽ, അദ്ദേഹം കിടക്കുന്ന നേരങ്ങളിൽ, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന നേരങ്ങളിൽ, അദ്ദേഹം സംസാരിക്കുന്ന നേരങ്ങളിലൊക്കെ ഒരു കെട്ട് പേപ്പർ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു കെട്ട് പേപ്പറിനകത്ത് ഒരുപാട് ജീവിതങ്ങളുണ്ടായിരുന്നു. ആ ജീവിതങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ പരിഹാരം കാണാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ, കേരള രാഷ്ട്രീയത്തിലെ പകരക്കാരനില്ലാത്ത ഒരു അമരക്കാരൻ തന്നെയാണ് ഞങ്ങളുടെ കുഞ്ഞുഞ്ഞ്, ഞങ്ങളുടെ ഉമ്മൻചാണ്ടി. അത് പറയുമ്പോൾ വികാരഭരിതനായി പോകുന്നത് അദ്ദേഹത്തെ ഏറെ ഇഷ്ടപ്പെട്ട, അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് ഈ മരണം ഏറെ വേദനിപ്പിക്കുന്നതും വൈകാരികമായിട്ട് തന്നെ എന്നെ വേട്ടയാടുന്നതുമായിട്ടുള്ള ഒരു മരണം തന്നെയാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സമാധാനമുണ്ടാകട്ടെ. ആദരാഞ്ജലികൾ. ജീവിച്ചിരിക്കുമ്പോൾ ഒരിത്തിരി പോലും റെസ്റ്റില്ലാതെ സാധാരണക്കാരൻ്റെ വിഷമങ്ങളും പ്രശ്നങ്ങളും കേട്ടിരുന്ന ആ വലിയ മനുഷ്യൻ ഇനി കുറച്ചു കാലം സമാധാനമായിട്ട് ഉറങ്ങട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. News desk public Kerala.